ഏറ്റവും വലിയൊരു പ്രതിസന്ധി നേരിടുന്നതെന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറവക്കാരെ കിട്ടാനില്ല എന്നുള്ളതാണ്. അഥവാ കിട്ടിയാൽ തന്നെ നമ്മൾ മിക്കവാറും അന്യ സംസ്ഥാന തൊഴിലാളികളായിരിക്കും. അവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച നിൽക്കും, ആരോടും പറയാതെ പൊക്കളയും. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുക എന്നുള്ള രീതിയിലേക്ക് നമ്മൾ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫാം മെക്കനൈസ്ഡ് ആക്കുക എന്നുള്ളതാണ് പരിഹാരം. അപ്പം ചെറുകിട കർഷകർക്ക് പിന്നെ വൻകിട കർഷകർക്ക് ഉപകാരപ്രദമാകുന്ന എല്ലാവിധ മെഷീൻസും നമുക്കുണ്ട്. അതിലൊരു ഉപകരണമാണ് ഒരു ഒന്ന് മുതൽ പത്ത് പശു വരെയുള്ള ഒരു ഫാമിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, പശുവിനെ കറക്കാൻ പറ്റുന്ന ഒരു milking മെഷീനാണിത്. ഇതിൻ്റെ വില വന്നിട്ട് പതിനെട്ട് അഞ്ഞൂറേ ഉള്ളൂ. മൂന്ന് വർഷത്തെ വാറണ്ടി ഉണ്ട്.
പിന്നീട് നമുക്ക് ഇത് ആൻറ്റി കിക്ക് ബാറാണ്. നമുക്ക് പശുക്കൾ ചവിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാണ്. അത് രണ്ടായിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ് ഇത് വരുന്നത്, സ്റ്റീലാണ്. പിന്നെ നമുക്ക് milking മെഷീന് വേണ്ടിയിട്ട് വരുന്ന വിവിധതരം അതിൻ്റെ സ്പെയർ പാർട്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സർവീസും നമുക്ക് അവൈലബിൾ ആണ്. കേരളം മൊത്തം നമ്മൾ സർവീസും ഉണ്ട്, സെയിലും ചെയ്യുന്നുണ്ട്.